ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എൻ്റെ പേര് ഇന്ദു. ഞാൻ യു കെയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ഒപ്പം തന്നെ ഒരു online marketing business mentor and consultant ആണ്. കോമൺലി ആസ്കിങ് ക്വസ്റ്റ്യൻസിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ ലൈവിൽ സാധാരണ വരുന്നത്. ഇന്ന് ഞാൻ ആ, പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ആ, പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഈ ബിസിനസ്സിൽ വന്നത് കൊണ്ട് എല്ലാവരും വിജയിക്കുമോ എന്നുള്ളത്. ആം, അതിനുള്ള മറുപടി പറയാം. നിങ്ങൾക്കറിയാം, ലോകത്തുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റികളും എല്ലാവർക്കും ഉള്ളതല്ല. ഈ ബിസിനസ്സിലോട്ട് വരിക എന്നുള്ളത് ആം, എന്താണ്, നമ്മൾ ഈ ബിസിനസ്സിലോട്ട് വരുമ്പം നമുക്കിതിനകത്ത് ആം, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനും അത് നമുക്ക് അപ്ലൈ ചെയ്യാനുമുണ്ട്. ഇപ്പം ആ, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കോഴ്സിന് ചേരുന്ന പോലെ, ആ, ഒരു കോഴ്സിന് ചേർന്നാൽ നമ്മളതിൽ നമുക്കൊരു സിലബസ് കാണും. അതിനകത്തുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനകത്തൊരു ഇൻകം ഉണ്ടാകുന്നത്. അതല്ലാതെ കോഴ്സിന് ചേർന്നു എന്ന് പറഞ്ഞത് കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതിരിക്കുകയോ കോഴ്സിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കാതിരിക്കുകയോ എക്സാം നന്നായിട്ട് പാസ്സാകാതിരിക്കുകയോ ചെയ്യുന്ന ഒരാൾക്ക് നല്ല രീതിയിൽ ആ ഒരു കോഴ്സ് കൊണ്ട് ബെനിഫിറ്റ് ആക്കാൻ പറ്റില്ല. അതേ രീതി തന്നെയാണ് നമ്മുടെ ബിസിനസ്സിലും. നമ്മുടെ ബിസിനസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയകളൊന്നും തന്നെ ഇല്ല. ടെക്നിക്കലി നോളജ് വേണമെന്നോ ബിസിനസ്സിൽ എക്സ്പീരിയൻസ് വേണമെന്നോ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കണമെന്നോ ഒന്നുമില്ല. ഈവൻ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ഇല്ലാത്ത ആൾക്കാർ ഇതിൽ വന്നിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് പോലും ഇല്ലാത്ത ഒരാൾ ഇതിൽ വന്നിട്ട് ഇതിന് ജോയിൻ ചെയ്യാൻ വേണ്ടി ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് ആ, പിന്നെ കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന നല്ല രീതിയിൽ സക്സസ് സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ടെക്നിക്കലി ഈവൻ കമ്പ്യൂട്ടർ എങ്ങനെ നാവിഗേറ്റ് ചെയ്യണമെന്നോ കമ്പ്യൂട്ടർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പോലും അറിയാത്ത ആൾക്കാർ ഇതിൽ വന്ന് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ആ, പിന്നെ പറഞ്ഞാൽ ലാംഗ്വേജ്, ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ആൾക്കാർ, മറ്റ് ലാംഗ്വേജ് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ ബിസിനസ്സിൽ വന്ന് നല്ല രീതിയിൽ കൊണ്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ എബിലിറ്റിയോ ക്രൈറ്റീരിയോ ഒന്നും എബിലിറ്റിയോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല ഇതിനകത്തെ കാര്യം. ഇതിനകത്തുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റിയിലോട്ട് വന്നാൽ അത് പഠിക്കാനും അത് ചെയ്യാനും ഒക്കെയുള്ളൊരു വില്ലിങ്നെസ്സും പാഷനും അതിനുവേണ്ടി നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു എഫേർട്ടുമാണ്. ആ ഒരു എഫേർട്ട് ഇടാൻ റെഡി ആണെങ്കിൽ ഉറപ്പായും ഏതൊരു ഓപ്പർച്യൂണിറ്റിയും നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും. അത് ഈ ബിസിനസ് അല്ല എന്തും. അപ്പം മറ്റുള്ള കാര്യങ്ങൾക്കുള്ള അതുപോലെ തന്നെ ഈ ബിസിനസ്സിനും സെയിം ആണ്. ആഹ് എന്താണ് ഉള്ളൊരു ക്രൈറ്റീരിയ. നമുക്ക് ഇതിനു വേണ്ടി വർക്ക് ചെയ്യാനും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ആ, സമയവും അതിനുള്ളൊരു മൈൻഡ് സെറ്റും വേണം. ആ, അത് മാത്രമാണ് ഇതിനകത്ത് വിജയിക്കാൻ വേണ്ടത്. അപ്പം നമുക്ക് എല്ലാം അറിഞ്ഞു വരുന്ന ഒരാളാണെന്ന് വെച്ചു, ഈവൻ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്താണെന്ന് അതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും ഈ ബിസിനസ്സിൽ വരുമ്പോൾ വിജയിക്കണമെന്നില്ല. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇംഗ്ലീഷ് ടെസ്റ്റുകളുണ്ട്, ഐഎൽസും ഒ ഇ ടി ഒക്കെ പോലുള്ള ഉള്ള എക്സാംസ്. അപ്പം കോമൺലി അതിൽ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പം ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം എഴുതിയാലും ചിലപ്പോൾ ഇതിൽ സക്സീഡ് ആവാറില്ല എക്സാമിന്. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ഓവർ കോൺഫിഡൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്കൊരു വിശ്വാസം ഉണ്ടാവും അവർക്ക് അവരെ കൊണ്ട് അതിന് പറ്റുമെന്ന്. അതുകൊണ്ട് തന്നെ എക്സാമിന്റെ രീതി എങ്ങ എങ്ങനെയാണ്, ഓരോ എക്സാമിനും ഓരോ രീതികളുണ്ട്, എക്സാം ആവശ്യപ്പെടുന്ന ഒരു എന്താണ് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പൊ ആ രീതിയിൽ പഠിക്കാതെ പകരം അവരുടെ ഇംഗ്ലീഷിന്റെ ഫ്ലുവൻസി മാത്രം വെച്ച് എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാർ പാസ്സാവാറില്ല. പക്ഷേ വലിയ ഫ്ലുവൻ്റ് അല്ലാത്ത ഒരാൾ ശരിക്കും എക്സാം പാസ്സാവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കറക്റ്റായിട്ട് എങ്ങനെ പഠിക്കണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ തന്നെ പോയി പഠിച്ചിട്ട് എഴുതുമ്പം അവർ ചിലപ്പോൾ ഒരു ചാൻസ് കൊണ്ട് രണ്ട് ചാൻസ് കൊണ്ട് വിജയിക്കാറുമുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ആ ഫ്ലുവൻസിയോ അവർക്ക് അത്രയും നാൾ ഇംഗ്ലീഷിലുള്ള ഒരു എക്സ്പീരിയൻസോ പ്രാവീണ്യമോ ഒന്നുമല്ല അവരെ അവിടെ എക്സാമിന് വിജയിപ്പിച്ചത്. അവരെ വിജയിപ്പിച്ചത് അവരെങ്ങനെ അത് അപ്ലൈ ചെയ്തു എന്നുള്ളതാണ്. അത് തന്നെയാണ് നമ്മുടെ ബിസിനസ്സിലും. നമ്മുടെ ബിസിനസ് ഒരിക്കലും ഒരു റോക്കറ്റ് സയൻസോ ഒന്നുമല്ല, വലിയ ബാലി കയറാമലയോ ഒന്നുമല്ല. ഞങ്ങളൊക്കെ ഇതിൽ ചെയ്യുന്ന ഒരു സാധാരണ ആൾക്കാരാണ്. നമുക്ക് പ്രത്യേകിച്ച് വലിയ സ്കിൽസ് ഉണ്ടായിട്ടൊന്നുമല്ല. നമ്മളെല്ലാം ഇതിൽ വന്ന് പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ക്വസ്റ്റിനുള്ള മറുപടി ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരു കാര്യം പഠിക്കാനും പുതിയൊരു കാര്യം പഠിച്ച് നമ്മുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ വിജയിക്കും. അത് നിങ്ങൾക്ക് എത്രത്തോളം എന്താണ് ടെക്നിക്കൽ സ്കിൽസും മറ്റു കാര്യങ്ങളും ഇല്ലെങ്കിലും, പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ റെഡി അല്ലെങ്കിൽ വെറുതെ വന്ന് എത്തി നോക്കിയിട്ട് പോകാൻ മാത്രമാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിജയിക്കില്ല. ഓക്കെ, നിങ്ങളുടെ ക്വസ്റ്റിനുള്ള മറുപടിയായി എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you for watching. Good night.